നമസ്കാരം, എഡിറ്റർ ലൈവിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
തിരൂരിന്റെ അഭിമാനമുയർത്തിയ ഓട്ടോ ഡ്രൈവർമാർക്ക് ആദരമൊരുക്കി മോട്ടോർ വാഹന വകുപ്പ്. വീണ് കിട്ടിയ 5.5 പവന്റെ സ്വർണമാല ഉടമയെ കണ്ടെത്തി തിരിച്ചു നൽകിയ സൈനുദ്ദീനെയും തിരൂർ ബസ് സ്റ്റാൻഡിൽ തീപിടുത്തമുണ്ടായപ്പോൾ അവസരോചിതമായി ഇടപെട്ട ഓട്ടോ ഡ്രൈവർമാരുടെ സംഘത്തെയുമാണ് ആദരിച്ചത്. റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലായിരുന്നു ആദരം.
ശ്രീ മുഹമ്മദ് കണ്ണൂർ, ശ്രീ ഗഫൂർ ആലഞ്ചോട്, ശ്രീ അജ്മൽ.
തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ പൂന്തല സ്റ്റോറിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി തീപിടുത്തമുണ്ടായപ്പോൾ അവസരോചിതമായി ഇടപെട്ട ഓട്ടോ ഡ്രൈവർമാരായ അൻവർ ചക്കരമൂല, ഷഫീഖ് കാളാട്, സർബാസ് കാവഞ്ചേരി, റസാഖ് താനാളൂർ, നിസാം കൂട്ടായി, മുഹമ്മദ് കണ്ണൂർ, കുമാർ ചക്കരമൂല, ഗഫൂർ ആലിഞ്ചുവട്, റഷീദ് ഇരിങ്ങാവൂർ എന്നിവരാണ് സൈനുദ്ദീനൊപ്പം ആദരം ഏറ്റുവാങ്ങിയത്. തീപിടുത്തം കണ്ടയുടൻ ഓട്ടോ ഡ്രൈവർമാർ ഇടപെട്ടതിനെ തുടർന്ന് കുറഞ്ഞ സമയത്തിനകം ഫയർഫോഴ്സ് എത്തുകയും തീയണയ്ക്കുകയും ചെയ്തിരുന്നു. ആദരിക്കൽ മലപ്പുറം RTO B Shafeeq ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോറിക്ഷക്കാരെ സംബന്ധിച്ച് പരാതിയില്ല. അപ്പോൾ ഈ സിറ്റുവേഷനിൽ ജനങ്ങളെ സേവിക്കുന്ന ഒരു നല്ല കൂട്ടം ചെറുപ്പക്കാരും അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷയിൽ ജോലി ചെയ്യുന്ന തൊഴിലിന്റെ മഹത്തരമുള്ളവർക്കും എന്തായാലും ഇങ്ങനൊരു സന്ദർഭത്തിൽ നിങ്ങൾ സംയോജിതമായി ഇടപെടാനും അതുവഴി ഈ സമൂഹത്തിനെ രക്ഷിക്കുവാനും നിങ്ങളുടെ തന്നെ തൊഴിലിന്റെ ഭാഗമായി മാറി നിങ്ങളുടെ ഉത്തരവാദിത്തം കാണിക്കാൻ നിങ്ങൾ കാണിച്ച നല്ല മനസ്സിന് ഞാൻ നന്ദി പറയുക. ഇതിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന വ്യക്തികൾ നിങ്ങളാണെങ്കിലും ഞങ്ങളിത് കണ്ടില്ല എന്ന് വെക്കുന്നത് ഞങ്ങളുടെ തൊഴിലിനോടുള്ള ഒരു മോശം അവസ്ഥയിലേക്ക് എത്തിക്കും എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി. ഈ അവസരത്തിൽ എന്നെ ഇവിടെ വിളിച്ച എൻ്റെ ജോയിന്റ് RTO Saju ബക്കറിന് ഞാൻ നന്ദി പറയുകയാണ്.
തിരൂർ ജോയിന്റ് RTO Saju A Backer അധ്യക്ഷത വഹിച്ചു. തിരൂർ CI KJ Janesh മുഖ്യാതിഥിയായി. സൈനുദ്ദീൻ, അൻവർ ചക്കരമൂല എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു.
ഇങ്ങനെ ആരെങ്കിലും നേരെ പിന്നെ രാത്രി കാണുകയാണെങ്കിൽ, അവർ എന്തേ വന്നിട്ട് കുട്ടികളോ നിങ്ങളാരെങ്കിലും കാണുകയാണെങ്കിൽ എന്താണ് അവർ ഡ്രസ്സ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഡ്രസ്സിന് കാശില്ല, ഞാൻ വീട് എവിടെയാണെന്ന് ചോദിക്കും. ആരില്ല അവരെ ഞാൻ അവരുടെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കും. അതുപോലെ കുട്ടികൾ നേരം വൈകിട്ട് സ്കൂൾ വിട്ട്, എൻ്റെ മൂന്ന് മക്കള് പഠിക്കാൻ പോകുന്നുണ്ട്. അവർ പോയി വരുന്നത് എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുപോലെ തന്നെയുള്ള വിഷമം എല്ലാ രക്ഷിതാക്കൾക്കും.
ചൊവ്വാഴ്ചയാണ്. ഞങ്ങൾ ഇങ്ങനെ ഓടുന്ന സമയത്ത് ഗ്യാപ്പിൽ ഏകദേശം ഞങ്ങൾ ഇത്രയും തൊഴിലാളികൾ, രാത്രി പൊതുവെ വാഹനം കുറവായി. ആ സമയത്താണ് ഞങ്ങൾ ഏകദേശം ഒരു ഒമ്പതോളം തൊഴിലാളികൾ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കാണുന്നത്. ഇവിടുന്ന് പുക ഉയരുന്നതാണ് ഈ പൂന്തല ബ്രേക്കറുടെ മുകളിൽ ഞങ്ങൾ കണ്ടത്. ആ സമയത്ത് തന്നെ ഞങ്ങളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ എത്രയും പെട്ടെന്ന് ഞങ്ങൾ അതിൻ്റെ മെയിനായിട്ടുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ തിരൂർ സ്റ്റേഷനിലേക്ക് അറിയിക്കുകയും പെട്ടെന്ന് അവരെത്തി അത് തീയണയ്ക്കുന്ന ഒരു രീതിയിലോട്ടാണ് ഉണ്ടായത്. കൃത്യമായിട്ട് ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, കൃത്യമായിട്ട് ഞങ്ങളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് ഇല്ല എന്നുള്ള ആ സമയത്ത് ഇവിടെ അങ്ങനെ ഈ പ്രദേശത്തിനകത്ത് അങ്ങനെ ആളുകളൊന്നും ഉണ്ടാവില്ല. പൊതുവെ രാത്രി കാലങ്ങളിൽ ബസ്സില്ലാത്തതിന്റെ പേരിൽ ആളുകളൊന്നും ഉണ്ടാവില്ല. ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഇവിടെ കൂടുതലും ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ട്, കൃത്യമായിട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് വലിയൊരു തീയണക്ക് ഒരു അപകടം ഒഴിവായത്.
വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ മൂസ പരന്നേക്കാട്, റാഫി അന്നാര, കെ പി ഹരീഷ് കുമാർ, സമീൻ എന്നിവർ സംബന്ധിച്ചു. എഎംവിഐമാരായ ശരത് ചന്ദ്രൻ, സുരേഷ് ബാബു, ഹസൈനാർ, എഎംവിഐ മുരളീധരൻ പിള്ള എന്നിവർ നേതൃത്വം നൽകി. EDITOR LIVE, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top 10 institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.